Kalamassery നഗരസഭയിൽ തെരുവുനായ ശല്യം രൂക്ഷമായിട്ടും നഗരസഭയ്ക്ക് അനക്കമില്ല. കഴിഞ്ഞ ദിവസം നഗരസഭയ്ക്ക് സമീപം തന്നെ മൂന്ന് പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. കൈക്കും കാലിനും മുഖത്തുമാണ് ഇവർക്ക് തെരുവുനായയുടെ കടിയേറ്റത്. സമീപത്തെ സ്കൂളിലെ വിദ്യാർത്ഥികളെ ഇതേ നായ തന്നെ ആക്രമിക്കുന്നതിനായി ഓടിച്ചു. വിവരമറിഞ്ഞെത്തിയ വാർഡ് കൗൺസിലർ റഫീഖ് മരക്കാരും നജാത്ത് നഗർ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും അവസാനം വടികളുമായി വഴിയിൽ കാവൽ നിന്നാണ് സുരക്ഷിതമായി വിദ്യാർത്ഥികളെ കടത്തിവിട്ടത്. നഗരസഭയുടെ തൊട്ട് സമീപത്തായാണ് തെരുവുനായയുടെ ഈ ആക്രമണമെല്ലാം അരങ്ങേറിയത്. നഗരസഭാ ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് കൗൺസിലർ തന്നെ പറഞ്ഞു. കൂടാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കന്നുകാലികളെ പിടിച്ചുകെട്ടി ഗോശാലയിലേക്ക് മാറ്റുമെന്നും കൗൺസിലിൽ തീരുമാനമെടുക്കുകയും അറിയിപ്പുകൾ നൽകുകയും ചെയ്തിട്ടും ഇപ്പോഴും കന്നുകാലികൾ അപകടകരമാം വിധം റോഡിന് നടുവിലും മീഡിയനിലുമൊക്കെയായി യഥേഷ്ടമുണ്ട്. നഗരസഭയ്ക്ക് മുന്നിലും ഇത് സ്ഥിരം കാഴ്ചയാണ്. ആരോട് പറയാൻ? ഉത്തരവാദിത്തമില്ലാത്ത നടപടികളുമായി മുന്നോട്ടു പോകുന്ന നഗരസഭാ അധികാരികൾക്കെതിരെ ജനരോഷം ഉയരുകയാണ്. കൗൺസിൽ തീരുമാനം പോലും നടപ്പാക്കാൻ കഴിയാത്ത അധികാരികൾ എന്ത് സുരക്ഷയാണ് ജനങ്ങൾക്ക് നൽകുന്നതെന്ന് നാട്ടുകാർ ചോദിക്കുന്നു. ഇപ്പോഴും യഥേഷ്ടം അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന തെരുവ് നായ്ക്കളും കന്നുകാലികൾക്കും ഇടയിലൂടെ ജനങ്ങൾ ഭീതിയോടെയാണ് നിത്യവും സഞ്ചരിക്കുന്നത്. ഉത്തരവാദിത്തമില്ലാത്ത നഗരസഭാ അധികാരികൾക്കെതിരെ ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങളുമായി ജനങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞു. ജനങ്ങളുടെ ജീവന് പോലും സുരക്ഷ നൽകാൻ സാധിക്കാത്ത അധികാരികൾ ഇനിയും വോട്ട് ചോദിച്ച് ജനങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ മറുപടി നൽകുമെന്നും അധികാരികൾ ചെയ്യേണ്ടത് ചെയ്യാത്തത് കൊണ്ട് അപകടങ്ങളൊന്നും സംഭവിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുക മാത്രമേ രക്ഷയുള്ളൂ എന്നുമാണ് ജനങ്ങൾ പറയുന്നത്. News desk, Kalamassery.